നമസ്കാരം. rahul mamkootathilനെ ന്യായീകരിച്ചിരുന്ന എന്നെ പോലുള്ള മാധ്യമ പ്രവർത്തകർ ചോദിച്ച ഏക ചോദ്യം എവിടെയാണ് പരാതിക്കാരി, എവിടെയാണ് കേസ് എന്നതായിരുന്നു. എന്നാൽ ആ ചോദ്യത്തിന് ഉത്തരം കിട്ടിയിരിക്കുന്നു. പരാതിക്കാരി രംഗത്ത് വന്നിരിക്കുന്നു, police കേസെടുത്തിരിക്കുന്നു. അപ്പോൾ ഇനി രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിക്കാൻ കഴിയുമോ? പ്രസക്തമായ ചോദ്യമാണ്. ന്യായീകരിക്കേണ്ട കാര്യമില്ല എന്നാണ് അതിനുള്ള ഉത്തരം. rahul mamkootathil പോലും ഇതുവരെ ഈ ശബ്ദരേഖ നിഷേധിച്ചിട്ടില്ല. rahul mamkootathil പോലും ഈ ചാറ്റുകൾ നിഷേധിച്ചിട്ടില്ല. rahul mamkootathil പറയുന്നത് രാജ്യത്ത് നിലവിലുള്ള നിയമമനുസരിച്ച് താൻ കുറ്റമൊന്നും ചെയ്തിട്ടില്ലെന്നാണ്. അത് നിയമപരമായ വിഷയം. എന്നാൽ rahul mamkootathil ധാർമ്മികമായി കുറ്റകൃത്യം ചെയ്തു എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ സ്ത്രീകളോടും കുട്ടികളോടുമൊക്കെ ഇടപെടുമ്പോൾ എന്ത് തരം ലൈംഗിക താല്പര്യം തനിക്കുണ്ടെങ്കിലും ജാഗ്രത പാലിക്കേണ്ട ബാധ്യത അവർക്കുണ്ട്. പ്രത്യേകിച്ച് രാഹുലിനെ പോലെ പ്രഗത്ഭനായ, മിടുക്കനായ, വലിയ രാഷ്ട്രീയ ഭാവിയുള്ള ചെറുപ്പക്കാരൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി വരുമ്പോൾ ജാഗ്രത കാണിക്കണം. ഇവിടെ rahul mamkootathil രാഷ്ട്രീയ എതിരാളികളായ സ്ത്രീകളോട് പോലും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട് എന്ന വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. അവരോട് മോശമായി പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും ഇതൊക്കെ തനിക്ക് ദോഷമാകുമെന്ന് തിരിച്ചറിഞ്ഞ് അകലം പാലിക്കേണ്ട ഉത്തരവാദിത്തം രാഹുൽ നിറവേറ്റിയില്ല. മുതിർന്ന നേതാക്കളുടെ ഭാര്യമാരോട് പോലും rahul mamkootathil അശ്ലീലം പറഞ്ഞിരിക്കുന്നു എന്ന പ്രചരണമുണ്ട്. അത് സത്യമാവാൻ സാധ്യത ഞാൻ കാണുന്നില്ല. ഉണ്ടെങ്കിൽ രാഹുലിന് കാര്യമായ കുഴപ്പം ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇവിടെ വിഷയമുണ്ടായി. ആ വിഷയം ടാക്കിൾ ചെയ്യാൻ രാഹുലിന് കഴിഞ്ഞില്ല. രാഹുലിനെതിരെ Congress പാർട്ടിക്കുള്ളിലും പാർട്ടിയുടെ പുറത്തും എല്ലാവരും ഒരുമിച്ച് നിന്നു. രാഹുലിനെ വീഴ്ത്തുക എന്ന കൃത്യമായ അജണ്ടയിൽ പ്രവർത്തിച്ചവരിൽ Congress നേതാക്കൾ പോലുമുണ്ട്. രാഹുലിനെതിരെ ഏറ്റവും ശക്തമായ ശബ്ദമുയർത്തിയത് ചില വനിതാ യുവ നേതാക്കളാണെന്ന് ഓർക്കണം. അതുകൊണ്ട് തന്നെ പ്രസക്തമായ ചോദ്യമാണ്, രാഹുലിനി എന്ത് ചെയ്യണം? ആ ചോദ്യത്തിനുള്ള ധാർമ്മികമായ ഉത്തരം എന്ന് പറയുന്നത് കീഴടങ്ങുക, നിയമത്തിന് വിധേയപ്പെടുക എന്നത് തന്നെയാണ്. നമുക്കങ്ങനെ പറയാൻ കഴിയും. ഒരാളുടെ മേലൊരു കുറ്റകൃത്യം ചുമത്തിയാൽ അയാൾ നിയമത്തിന് വിധേയപ്പെട്ട് കീഴടങ്ങി ശിക്ഷ അനുഭവിക്കുക എന്നതാണ്. മാത്രമല്ല, രാഷ്ട്രീയ ധാർമ്മികത പാലിക്കാൻ രാഹുൽ MLA പദവി രാജിവെച്ചൊഴിയണം എന്നും നമുക്ക് ആവശ്യപ്പെടാം. ഇതൊക്കെ രാഷ്ട്രീയ ധാർമ്മികതയാണ്. എന്നാൽ ഇക്കാലത്ത് ഇത്തരമൊരു രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് എന്തെങ്കിലും പ്രസക്തിയുണ്ടോ? ഈ ധാർമ്മികത മുറുകെ പിടിക്കുന്നവരുടെ അവസ്ഥ എന്താണ്? പണ്ടൊക്കെ അങ്ങനായിരുന്നു. AK ആന്റണിയൊക്കെ എന്തെങ്കിലും ഒരു ആരോപണം കേട്ടാൽ അപ്പോൾ തന്നെ രാജിവെക്കുമായിരുന്നു. അല്ലെങ്കിൽ ലാൽ ബഹദൂർ ശാസ്ത്രി റെയിൽവേ മന്ത്രിസ്ഥാനം രാജിവെച്ചത് ഒരു ട്രെയിൻ അപകടമുണ്ടായപ്പോഴാണ്. വിദേശ രാജ്യങ്ങളിൽ ഇപ്പോഴും ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. അല്പം വൈകി വന്നതിന്റെ പേരിൽ ബ്രിട്ടീഷ് പാർലമെന്റിൽ മന്ത്രി രാജിവെച്ചു. മന്ത്രി വരുന്നതിന് മുൻപ് ഒരു MP ചോദ്യം ചോദിച്ചു, ഉത്തരം പറയാൻ മന്ത്രി ഉണ്ടായിരുന്നില്ല. ധാർമ്മികത ഏറ്റെടുത്തുകൊണ്ട് രാജിവെച്ചു. എന്നാൽ ആ ധാർമ്മികത kerala ത്തിൽ ഫലപ്രദമാണോ? ആ ധാർമ്മികതയ്ക്ക് പിന്നാലെ പോയാൽ എന്ത് സംഭവിക്കും? അത് നമ്മൾ പരിഗണിക്കുക തന്നെ വേണം.
ഈ രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് പിന്നാലെ പോയ ഒരു നേതാവായിരുന്നു ഉമ്മൻചാണ്ടി. അദ്ദേഹത്തിനെതിരെ ഒരു സ്ത്രീ രംഗത്ത് വരുന്നു, ഇല്ലാ കഥകളെല്ലാം പ്രചരിപ്പിക്കുന്നു, സഖാക്കൾ അത് ഏറ്റെടുക്കുന്നു, വലിയ തോതിൽ അദ്ദേഹത്തിന്റെ ഇമേജ് നഷ്ടപ്പെടുന്നു. അദ്ദേഹം അതിനോട് നിയമപരമായി തന്നെ പ്രതികരിക്കുന്നു. അതായത് ന്യായീകരിക്കാൻ പോയില്ല, വിശദീകരിക്കാൻ പോയില്ല, നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്ന നിലപാടെടുക്കുന്നു. അദ്ദേഹത്തിന്റെ ഓഫീസ് ജീവനക്കാരടക്കമുള്ളവരെ ഒരു കാര്യവുമില്ലാതെ അറസ്റ്റ് ചെയ്യുന്നു. അദ്ദേഹം തന്നെ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചിട്ട് ആ ജുഡീഷ്യൽ കമ്മീഷൻ അദ്ദേഹത്തെ അധിക്ഷേപിക്കാൻ വേണ്ടി രാത്രിയും പകലും കൊണ്ടുപോയി അദ്ദേഹത്തിന് ചോദ്യം ചെയ്യുന്നു. അദ്ദേഹം അങ്ങനെ കേരളീയ സമൂഹത്തിലെ പരിഹാസ്യനായി മാറുന്നു. ഓർക്കണം, നീതിമാനായ ഒരു മനുഷ്യൻ, ഈ സമൂഹത്തിന് വേണ്ടി ഒരുപാട് നന്മ ചെയ്തിട്ടുള്ള മനുഷ്യൻ, അദ്ദേഹം തികച്ചും പരിഹാസ്യനാവുന്നു, സ്ത്രീ പീഡകനാകുന്നു. ഒരു വിവാദ സ്ത്രീയെ ക്ലിഫ് ഹൗസിൽ കൊണ്ടുപോയി പ്രകൃതി വിരുദ്ധ ബന്ധത്തിലേർപ്പെട്ട നരാധമനായി ചിത്രീകരിക്കപ്പെടുന്നു. അദ്ദേഹം രാഷ്ട്രീയ ധാർമ്മികത പാലിച്ച് സംയമനം പാലിച്ചതുകൊണ്ട് സംഭവിച്ചതാ. ഒടുവിൽ അദ്ദേഹം അർഹതപ്പെട്ട വിജയം നഷ്ടപ്പെട്ട്, അദ്ദേഹത്തിന് പോലും ഭൂരിപക്ഷം നഷ്ടപ്പെട്ട്, ഭരണം നഷ്ടപ്പെട്ട് പിന്മാറേണ്ടി വരുന്നു. രോഗബാധിതനായി മരണത്തെ നേരിടുന്നു. അതിനുശേഷമാണ് അദ്ദേഹം നീതിമാനായിരുന്നു എന്ന് തിരിച്ചറിയുന്നത്. നീതിമാനാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി ജനം ചെയ്തത് എന്താണ്? അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ ഈ നാട് മുഴുവൻ ഒഴുകിച്ചെന്നു. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതേസമയം തിരിച്ചു നോക്കുക, ഇത്തരം എല്ലാ ആരോപണങ്ങളെയും ഒരു ധാർമ്മികതയും നോക്കാതെ വടിവാളി കൊണ്ട് വെട്ടിവീഴ്ത്തുന്ന ഒരു ഭരണാധികാരിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മകനെക്കുറിച്ചും മകളെക്കുറിച്ചും ഓഫീസിനെക്കുറിച്ചും പാർട്ടിക്കാരെക്കുറിച്ചും ഒക്കെ ആരോപണമുണ്ടാവുമ്പോൾ ചങ്കു വിരിച്ചു നിന്ന് അതിനെന്നാടാ എന്ന് ചോദിക്കും. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കേസെടുക്കുമ്പോൾ അവർക്കെതിരെ കേസെടുക്കും. ഏതറ്റം വരെ പോയി താൻ കാട്ടുന്ന പ്രവർത്തികളെ ന്യായീകരിക്കാൻ എല്ലാത്തരം ദുഷ്ടത്തരങ്ങളും കാണിക്കുന്ന ഭരണാധികാരി. എന്ന് മാത്രമല്ല, ഈ ദുഷ്ടത്തരങ്ങളെ ന്യായീകരിക്കാൻ വേണ്ടി അഹങ്കാരത്തെ, ധാർഷ്ട്യത്തെ ഇരട്ടച്ചങ്കാണ് എന്ന് വിശേഷിപ്പിക്കാൻ വേണ്ടി സൈബർ പടയെ ഇറക്കിവിടും. അങ്ങനെ അദ്ദേഹം എല്ലാത്തിനെയും പ്രതിരോധിച്ച് മഹാനായി അധികാരത്തിൽ തുടരുകയാണ്. ഇനി പോട്ടെ, ഇദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവരുടെ അവസ്ഥ എന്താണ്? മെഡിക്കൽ കോളേജുകളുടെ സ്ഥിതി എത്ര ദയനീയമാണ്. മെഡിക്കൽ കോളേജിലെ ഡോക്ടർ തന്നെ രംഗത്ത് വന്ന് പറഞ്ഞു, ഇവിടെ രോഗികളെത്തിയാൽ മരിച്ചു പോകുമെന്ന്. ആ ഡോക്ടർക്കെതിരെ നടപടിയെടുത്തു. ഇവിടെ അഴിമതിക്കെതിരെ പ്രതിരോധിച്ച ഒരു IAS ഓഫീസറെ നിയമവിരുദ്ധമായി ഒരു വർഷത്തിലധികമായി സസ്പെൻഡ് ചെയ്ത് പുറത്തു നിർത്തിയിരിക്കുന്നു. ഈ പിണറായിക്ക് സ്തുതി പാടുന്ന രണ്ടുപേർ, ഒരാൾ മന്ത്രിയാണ്, മറ്റൊരാൾ MLA ആണ്, ഗണേഷ് കുമാറും മുകേഷും. സമാനമായ സാഹചര്യത്തിലൂടെ കടന്നുപോയതാണ്. പീഡന കേസുകൾ പ്രതിയായതാണ്. അനേകം പീഡന കേസുകളും അനേകം ആരോപണങ്ങളും. ഇതൊന്നും വിഷയമേ അല്ല. അവരെങ്ങനെയാണ് ഇത് വിഷയമല്ലാതെ കൈകാര്യം ചെയ്തത്? അവർ ധാർമ്മികത മാറ്റിവെച്ച് ന്യായീകരണവുമായി രംഗത്തെത്തി. പക്ഷെ അവർക്കൊക്കെ ഉണ്ടായിരുന്ന ഒരു നേട്ടം അവരുടെ പാർട്ടി അവർക്കൊപ്പം നിന്നു എന്നതാണ്. ഇവിടെ സ്വന്തം പാർട്ടിക്കാർ കൈവിട്ടു. അതാണ് Congress ഇന്റെ ഏറ്റവും വലിയ കുഴപ്പം. വിശ്വസിച്ച് കൂടെ നിൽക്കാൻ കഴിയില്ല. ഒരാപത്ത് വരുമ്പോൾ തടിയൂരും. എനിക്കിതിൽ ഏറ്റവും നിരാശ VD സതീശനോടാണ്. ഈ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും VD സതീശനൊപ്പം കട്ടയ്ക്ക് നിന്നതാണ്. ഇവർ ഒരുമിച്ച് നിന്നതുകൊണ്ടാണ് പാലക്കാടും നിലമ്പൂരും അത്രയും വലിയ വിജയം നേടിയത്. പക്ഷേ ഈ വിഷയമുണ്ടായപ്പോൾ രമേശ് ചെന്നിത്തല രാഷ്ട്രീയ ഇടപെടൽ നടത്തുന്നു. VD സതീശനെ വെട്ടാൻ പറ്റിയ ഒരു സാഹചര്യം എന്ന നിലയിൽ VDയുടെ അടുപ്പക്കാർ എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിന് രംഗത്ത് വരുന്നു.
ഇത് തനിക്ക് പണിയാകുമെന്ന് തിരിച്ചറിഞ്ഞ് ചെന്നിത്തലയേക്കാൾ ശക്തമായി VD Satheesan കൂടെ നിന്നവരെ തള്ളിപ്പറയുകയാണ്. അതാണ് Congress പാർട്ടിയുടെ ഒരു കുഴപ്പം. അങ്ങനെ സ്വന്തം പാർട്ടിക്കാരോട് പോലും യുദ്ധം ചെയ്ത് മുന്നേറേണ്ട സാഹചര്യമുണ്ടായി. ഈ rahul mamkootathil കുറ്റക്കാരനാണ് എന്ന് എന്തു സാഹചര്യമാണുള്ളത്? രാഹുലിനെതിരെ പുറത്തു വന്നിരിക്കുന്ന ശബ്ദരേഖകൾ സത്യമാണെന്ന് കരുതുക. സത്യമാണെങ്കിൽ പോലും അവർ തമ്മിലുള്ള അടുപ്പം, അവർ തമ്മിലുള്ള ബന്ധം നഷ്ടപ്പെട്ടപ്പോൾ ഉണ്ടായ സ്വാഭാവികമായ പ്രതികരണമല്ലേ? അതിൽ എന്ത് ക്രിമിനൽ ബുദ്ധിയാണുള്ളത്? രണ്ടുപേർ പ്രണയിക്കുമ്പോൾ ഏതറ്റം വരെ പോകാം. പ്രണയം നഷ്ടപ്പെടുമ്പോൾ എതിർഭാഗത്തേക്കും ഏതറ്റം വരെ പോകാം. അതിനപ്പുറത്തേക്ക് എന്ത് തെളിവാണ് നമ്മുടെ മുമ്പിലുള്ളത്? നമ്മുടെ നാട്ടിലെ എല്ലാ പ്രധാനപ്പെട്ട വിഷയങ്ങളും മറികടക്കുന്ന തരത്തിൽ നമ്മുടെ ചാനലുകൾ ഇതിനെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാക്കുന്നത് നമ്മുടെ മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യത്തെക്കുറിച്ച് ഈ ചാനലുകൾക്ക് നിശ്ചയമുള്ളത് കൊണ്ടാണ്. അങ്ങനെ ഒരു വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ rahul mamkootathil ഇതിനെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്? എനിക്ക് രാഹുലിനോട് പറയാനുള്ളത്, തൽക്കാലം രാഷ്ട്രീയ ധാർമ്മികത മാറ്റിവെക്കുക. രാഷ്ട്രീയ ധാർമ്മികതയുടെ പേര് പറഞ്ഞ് തലകുനിച്ച് നിന്നാൽ ഇവന്മാർ പിടിച്ച് കയ്യാമം വെച്ചുകൊണ്ടുപോയി ജയിലിലടയ്ക്കും. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇതിനെ വലിയ ഉത്സവമാക്കും. ഇത്രയും ഹൈ പ്രൊഫൈലായ ഒരു കേസിൽ ഉടൻ ജാമ്യം കിട്ടണം എന്നുറപ്പില്ല. അതുകൊണ്ട് തന്നെ രാഹുലിനെ തെളിവെടുപ്പിന് കൊണ്ടുപോവുക, രാഹുലിനെ ചോദ്യം ചെയ്യുക, അങ്ങനെ രാഹുലുമായി ബന്ധപ്പെട്ട പീഡനത്തിൻ്റെ കരളലിയിപ്പിക്കുന്ന കഥകൾ ചാനലുകളിലൂടെ പുറത്തുവിടുക. അങ്ങനെ ഈ തെരഞ്ഞെടുപ്പിനെ മുഴുവൻ ഹൈജാക്ക് ചെയ്ത് രാഹുലിൻ്റെ രാഷ്ട്രീയവും വ്യക്തിജീവിതവും ഇല്ലാതാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങാം. അതുകൊണ്ട് ഈ സമയത്ത് രാഹുൽ അടിയന്തരമായി മുൻകൂർ ജാമ്യത്തിനോ ക്വാഷ് ആൻഡ് സ്റ്റേക്ക് പോവുക. മുൻകൂർ ജാമ്യത്തിൻ്റെ ഒരു കുഴപ്പം എന്ന് പറയുന്നത് സുപ്രീം കോടതിയുടെ ഉത്തരവുണ്ട്. kerala ഹൈക്കോടതിയിൽ അരുതാത്തതൊക്കെ സംഭവിക്കുന്നു. kerala ഹൈക്കോടതി നടപടിക്രമം പാലിക്കാതെ നേരെ ഹൈക്കോടതിയിൽ പോയിട്ട് മുൻകൂർ ജാമ്യം മേടിക്കുന്നു എന്ന് സുപ്രീം കോടതി ഒരു പരാമർശം കഴിഞ്ഞ മാസങ്ങളിൽ നടത്തിയിരുന്നു. അതുകൊണ്ട് ഹൈക്കോടതിയിൽ പോയി മുൻകൂർ ജാമ്യം വാങ്ങുക പ്രയാസമായിരിക്കും. ആദ്യം പോവേണ്ടത് സെഷൻസ് കോടതിയിലാണ്. അതായത് തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ പോകണം. സെഷൻസ് കോടതിയിൽ പോയാൽ അതിന് ചില നടപടിക്രമങ്ങളുണ്ട്. മുൻകൂർ ജാമ്യാപേക്ഷ കൊടുത്താൽ കോടതി ആ കേസ് സ്വീകരിക്കുകയും പരാതിക്കാരിക്ക് നോട്ടീസ് കൊടുക്കുകയും ചെയ്യണം. സർക്കാരിൻ്റെ അഭിഭാഷകൻ മാത്രമല്ല, പരാതിക്കാരിയുടെ അഭിഭാഷകനും അഭിപ്രായം പറയാൻ അവസരം കൊടുക്കണം. അത് കേട്ടതിന് ശേഷം മാത്രമേ തീരുമാനമെടുക്കൂ. ഒരുപക്ഷെ ഒന്നോ രണ്ടോ ആഴ്ചയിലേക്ക് കേസ് നീണ്ടത് വരാം. അങ്ങനെ ജാമ്യാപേക്ഷ തള്ളിക്കളഞ്ഞാൽ മാത്രമേ ഹൈക്കോടതിയിലേക്ക് പോകാൻ കഴിയൂ. അത്രയും കാലം മാറി നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. അത്രയും കാലം ഇത് വലിയ വിവാദമായി പോകും. ഒരു രാഷ്ട്രീയ നേതാവ് ദീർഘകാലം മുങ്ങി എന്നത് ഒരുപക്ഷെ നാണക്കേടായി മാറിയെന്ന് വരാം. ഇതിന് മറ്റൊരു പരിഹാരമുള്ളത് ഹൈക്കോടതിയിൽ പോയി ക്വാഷ് ആൻഡ് സ്റ്റേ അപേക്ഷ കൊടുക്കുകയാണ്. എന്ന് വെച്ചാൽ FIR നിയമവിരുദ്ധമാണ്, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നാണ് പരാതി. വിവാഹ വാഗ്ദാനം എങ്ങനെയാണ് വിവാഹം കഴിച്ചെന്ന് ഉറപ്പുള്ളൊരു പെൺകുട്ടിക്ക് കൊടുക്കാൻ കഴിയുന്നത് എന്ന വാദമോ, അതല്ല വിവാഹം മറച്ചു വെച്ച് തന്നെ വഞ്ചിച്ചു എന്ന വാദമോ ഒക്കെ ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. പരസ്പര സമ്മതത്തോടെയുള്ള ബന്ധമാണ് എന്ന് തെളിയിക്കാൻ കഴിഞ്ഞാൽ അതും നിലനിൽക്കും. അങ്ങനെ ഈ കേസ് ക്വാഷ് ചെയ്യണം എന്ന് ഹൈക്കോടതിയിൽ അപേക്ഷ കൊടുത്താൽ ഹൈക്കോടതിക്ക് നേരിട്ട് ഇടപെടാം. ഹൈക്കോടതിക്ക് ക്വാഷിംഗ് പ്രോസസ്സിന്റെ ഭാഗമായി സ്റ്റേ ചെയ്യാം. കിറ്റക്സ് സാബു ഒക്കെ വ്യാജ കേസുണ്ടാവുമ്പോൾ പലപ്പോഴും ചെയ്യുന്നത് അങ്ങനെയാണ്. ഹൈ പ്രൊഫൈൽ കേസുകൾ സാധിക്കും. രാഹുൽ എപ്പോഴും ഓർത്തിരിക്കേണ്ടത് ഏറ്റവും വലിയ ശത്രുക്കൾ സ്വന്തം പാർട്ടിയിലാണെന്നാണ്. രാഹുലിന്റെ വീഴ്ചയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവരാണ്. ആ അവസരം തങ്ങൾക്ക് കിട്ടുമല്ലോ എന്ന് പ്രതീക്ഷിക്കുന്നവരാണ് Congress പാർട്ടിയിൽ കൂടുതലുമുള്ളത്.
ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് രാഹുലിനെതിരെ ഏറ്റവും വലിയ നീക്കങ്ങൾ നടത്തിയത് Congress പാർട്ടിയിലെ ഉന്നത നേതാക്കൾ തന്നെയാണ്. രാഹുലിനെ തള്ളിപ്പറഞ്ഞ ചില നേതാക്കൾക്ക് അവരുടെ വാക്ക് ശരിയാണെന്ന് തെളിയിക്കേണ്ടതുണ്ട്. രാഹുൽ പെട്ടെന്ന് പേരെടുത്ത് ജനശ്രദ്ധ നേടി വന്നതോടെ അവരുടെ വാക്ക് ജനം തള്ളിക്കളയുമെന്ന് ഭയം വന്നു. അതുകൊണ്ട് അവർ പറഞ്ഞതാണ് ശരി എന്ന് സ്ഥാപിക്കാൻ ഈ യുവതിയോട് രംഗത്ത് വരാൻ ഒരു മുതിർന്ന നേതാവ് ആവശ്യപ്പെട്ടു എന്ന് പോലും ഞാൻ അറിഞ്ഞു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ചാനൽ അവതാരിക ഈ നേതാവിന് വേണ്ടി ഈ യുവതിയോട് സംസാരിച്ചു എന്നാണ് യുവതിയെ പരിചയമുള്ള ഒരു മാധ്യമ പ്രവർത്തകൻ എന്നോട് പറഞ്ഞത്. അത്തരമൊരു സാഹചര്യമൊക്കെ Congress പാർട്ടിയിലുണ്ട്. അതുകൊണ്ട് രാഹുൽ സ്വന്തം കാര്യം നോക്കുക. സ്വന്തം കാര്യം നോക്കി രാഹുൽ ഇതിനെ അതിജീവിച്ചില്ലെങ്കിൽ രാഹുലിന് തന്നെയായിരിക്കും നഷ്ടം. MLA സ്ഥാനം രാജിവെക്കുന്നതടക്കമുള്ള കടന്ന കൈക്ക് ഒരിക്കലും ശ്രമിക്കരുത്. അത്തരം സമ്മർദ്ദങ്ങൾക്കുണ്ടാവും. അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. കുറ്റകൃത്യം ചെയ്തു എന്ന് ഉത്തമ ബോധ്യമുണ്ടാവുകയും കുറ്റകൃത്യം തെളിയുകയും ശിക്ഷിക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ മാത്രം രാജിവെക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചാൽ മതി. അങ്ങനെ rahul mamkootathil രാജിവെക്കണമെങ്കിൽ അതിനു മുൻപ് മന്ത്രി ഗണേഷ് കുമാറും മുകേഷും എം വിൻസെന്റും എൽദോസ് കുന്നപ്പള്ളിയും ഒക്കെ ആദ്യം രാജിവെക്കും. അവരൊക്കെ ഇത്തരം കേസുകൾ നേരിടുന്നവരാണ്. അതുകൊണ്ട് രാഹുലിന് മാത്രമായി മറ്റൊരു നീതിശാസ്ത്രത്തിന് പ്രസക്തിയില്ല. അതുകൊണ്ട് രാജി എന്ന കെണിയിൽ വീണുപോവരുത്. ഇതൊക്കെ രാഷ്ട്രീയ ധാർമ്മികതയുടെ വാചകമടിക്കുന്നവരുടെ അവകാശവാദങ്ങളാവും. മാത്രമല്ല, നിരപരാധിയാണെങ്കിൽ നിരപരാധിയാണ് എന്ന വാദം ഉന്നയിച്ച് കട്ടയ്ക്ക് നിൽക്കണം. ഇവിടെ വിവാഹ വാഗ്ദാനം നൽകി വഞ്ചിച്ചു എന്നതാണ് കേസ്. അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ രാഹുലും അവരും തമ്മിൽ ബന്ധമുണ്ടായിരുന്നു എന്ന് കരുതുക. അത് പരസ്പര സമ്മതപ്രകാരമായിരുന്നെങ്കിൽ രാഹുൽ ഒരു കമ്മിറ്റ്മെന്റും ഇല്ലാത്ത ആളാണ്. സമ്മതത്തോടുകൂടി അത്തരം ബന്ധത്തിൽ പോകാൻ ഒരു തടസ്സവുമില്ല. അങ്ങനെയാണെങ്കിൽ കട്ടയ്ക്ക് നിൽക്കുക, ആരുടെ മുമ്പിൽ തല താഴ്ത്തേണ്ട ആവശ്യമില്ല. ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം കുറ്റകൃത്യം ചെയ്തോ എന്നതാണ്. കുറ്റകൃത്യം ചെയ്തിട്ടില്ല എന്ന് രാഹുലിന് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ തലയെടുപ്പോടെ നിൽക്കുക, ആരെയും ഭയപ്പെടേണ്ടതില്ല. കുറ്റകൃത്യത്തെ ജനം വെറുക്കുകയുള്ളൂ. അല്ലാതെ രണ്ടുപേർ തമ്മിലുള്ള പരസ്പര ബന്ധത്തിന്റെ പേരിൽ ആരൊക്കെയോ രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് ഗോസിപ്പ് പറയുന്നതിനെ ജനം കാര്യമായി എടുക്കില്ല എന്ന് തിരിച്ചറിയുക.